വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Vadakara പുതിയ സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന കാനറ ബാങ്കിന്റെ നവീകരിച്ച ശാഖ കാനറ ബാങ്ക് കേരള ഹെഡും കേരള സ്റ്റേറ്റ് SLBC കൺവീനറും ജനറൽ മാനേജറുമായ എസ് പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
സുബ്ബറാവു പൈ. അദ്ദേഹമാണ് നമ്മുടെ കാനറ ബാങ്ക് സ്ഥാപകൻ. സൗത്ത് കാനറയിലെ പാവപ്പെട്ടവരോട് പണമിടപാടുകാർ ഉയർന്ന പലിശ ഈടാക്കുന്നതിനെ കുറിച്ച് ആശങ്ക.
ശരി, കാനറ ബാങ്കിൻ്റെ ഏറ്റവും ഒരു നല്ല ഒരു സുദിനങ്ങൾ കൂടെ നമ്മൾ കടന്നു പോകണത്. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും, ഏറ്റവും കൂടുതൽ കേരളത്തിൽ വളർച്ചയുള്ള ഒരു ബാങ്ക് കാനറ ബാങ്കാണ്. ഈ കഴിഞ്ഞ 3 വർഷമായിട്ട് കോവിഡിന് ശേഷം. പിന്നെ നമ്മുടെ സ്റ്റേറ്റ് ലെവൽ ബാങ്കേഴ്സ് കമ്മിറ്റിയുടെ കൺവീനർ എന്ന നിലയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ബാങ്കിങ് മേഖലയിൽ കേരളത്തിൽ ചെയ്യാൻ കഴിഞ്ഞു. അതിൻ്റെ ഫലമായിട്ടാണ് കേരളത്തിലെ ബാങ്കിങ് മേഖലയാണ് ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ എവിടെ എടുത്താലും ഏറ്റവും കൂടുതൽ ഗ്രോത്ത് ഉള്ളത്, ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ വളർന്നു വരുന്ന ഒരു ബാങ്കിങ് മേഖല കേരളത്തിലെ ബാങ്കിങ് മേഖലയാണ്. തീർച്ചയായിട്ടും അതിനുള്ള ക്രെഡിറ്റ് എല്ലാ ബാങ്കുകൾക്കും അവകാശപ്പെട്ടതാണെങ്കിലും പക്ഷേ കൺവീനർ എന്ന നിലയിൽ എനിക്കും അതിൻ്റെ കുറച്ച് ക്രെഡിറ്റ് എടുക്കുക. കാരണം കാനറ ബാങ്കിന് ഒരുപാട് ശാഖകൾ ഈ സിൻഡിക്കേറ്റ് മെർജിന് ശേഷവും പിന്നെ മുമ്പുണ്ടായിരുന്ന കാനറ ബാങ്കിൻ്റെ ഒരു മുഖം ഉണ്ടായിരുന്നു. നമുക്ക് ആ ടെക്നോളജി ഡിജിറ്റലായിട്ട് അത്ര വലിയ നല്ലൊരു ഇതല്ലായിരുന്നു, ബാക്ക്ഗ്രൗണ്ട് അല്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ 3 വർഷമായിട്ട് കാനറ ബാങ്കിൻ്റെ ഏറ്റവും നല്ല ഡിജിറ്റൽ പ്രോഡക്ട്സ് ഉണ്ടാക്കാൻ കഴിഞ്ഞു. നിങ്ങൾക്ക് തന്നെ അറിയാമെങ്കിൽ നമ്മുടെ ഇപ്പം കെ സ്മാർട്ടും നമ്മുടെ ഇൻഫർമേഷൻ കേരള മിഷനുമായിട്ട് ചേർന്നുള്ള നമ്മുടെ മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനിലും എല്ലാം മൊത്തം 84 മുനിസിപ്പാലിറ്റി 75 രൂപ കാനറ ബാങ്കിലാണ് അവരെ സ്മാർട്ട് അക്കൗണ്ട്, കെ സ്മാർട്ടിൻ്റെ അക്കൗണ്ട് തുറന്നത്. അതിൻ്റെ അർത്ഥം വെച്ചാൽ ഒരുപാട് മുൻപന്തിയിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഡിജിറ്റലി ഉള്ള ട്രാൻസാക്ഷൻസ്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഇനിയിപ്പോൾ നമ്മളെ വീടിൻ്റെ ടാക്സ് അടയ്ക്കാനും എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ POS മെഷീനായിട്ട് വരുന്ന ബിൽ കളക്ടേഴ്സ്, അല്ലെങ്കിൽ നമുക്കെല്ലാം ആ ഗവൺമെൻറ്റിൻ്റെ ആവശ്യത്തിനനുസരിച്ച്, അതായത് ഇൻഫർമേഷൻ കേരള മിഷൻ്റെ ആവശ്യത്തിനനുസരിച്ചും കെ സ്മാർട്ടിൻ്റെ ആവശ്യത്തിനനുസരിച്ചും ഉള്ള സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്ത് കൊടുക്കാൻ കാനറ ബാങ്കിന് മാത്രമേ ഇതുവരെ കഴിഞ്ഞുള്ളൂ. സ്റ്റേറ്റ് ബാങ്കിൻ്റെ പോലും ഇതുവരെ ആയിട്ടില്ല. കാരണം അത്രയും നല്ല രീതിയിൽ മുമ്പോട്ട് വന്നു കഴിഞ്ഞു എന്നുള്ളത് അതിൻ്റെ ശരിക്കും അതിൻ്റെ ക്രെഡിറ്റ് നമ്മുടെ കസ്റ്റമേഴ്സിനാണ്. ഒരുപാട് കസ്റ്റമേഴ്സ്. തീർച്ചയായിട്ടും വടകര പോലെയുള്ളൊരു മേഖലയാണ് ഏറ്റവും, നമ്മുടെ കോഴിക്കോടാണ് ഏറ്റവും നല്ല റീജിയൻ കാനറ ബാങ്കിൻ്റെ. അത് മാത്രമല്ല സാധാരണക്കാരൻ്റെ ബാങ്കാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ കാനറ ബാങ്കിൽ കടന്നു വന്ന ഒരു ഉദ്യോഗസ്ഥനായിട്ടല്ല, ഒരു എഡ്യൂക്കേഷൻ ലോൺ വാങ്ങിക്കുന്ന ഒരു വിദ്യാർത്ഥിയായിട്ടാണ് ഞാൻ കാനറ ബാങ്കിൽ കടന്നത് 1987-ൽ. അന്ന് 25,000 ഒരു ലോൺ വാങ്ങിക്കാനാണ് ആദ്യമായിട്ട് കാനറ ബാങ്കിൽ ഞാൻ ഒരു ബ്രാഞ്ചിൽ പോയത് എനിക്ക് 3 ദിവസം കൊണ്ട് എനിക്ക് അന്ന് ലോൺ കിട്ടി. പക്ഷേ എൻ്റെ ആവശ്യം വന്നില്ല. ഈ 11,000 രൂപയുടെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഐസിഎആറിൻ്റെ സ്കോളർഷിപ്പ് ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ തന്നെ അടച്ചു. എന്നാലും എൻ്റെ മനസ്സിൽ ഇന്നും ആ സർവീസാണ്. കാനറ ബാങ്കിൻ്റെ ആ മാനേജറുടെ എൻ്റെ കൂടെയുള്ള ആ ഒരു എന്ത് പറയാ, വാംത്തായിട്ടുള്ള റിലേഷൻ. 3 ദിവസം കൊണ്ട് 25,000. അന്ന് 25,000 വലിയ എമൗണ്ട് ആയിരുന്നു. പക്ഷേ തീർച്ചയായിട്ടും ഇന്നിപ്പോൾ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ എഡ്യൂക്കേഷൻ ലോൺ കൊടുക്കുന്നത്, ഏറ്റവും കൂടുതൽ അഗ്രികൾച്ചർ ലോൺ കൊടുക്കുന്നതും ഏറ്റവും കൂടുതൽ എംഎസ്എംഇക്ക് ലോൺ കൊടുത്തതും കാനറ ബാങ്കാണ്. അതുപോലെ നമ്മുടെ പിഎംഇജിപി ഉള്ള എല്ലാ സ്കീമിലും ഇന്നലെ അവാർഡ് കിട്ടിയതും കാനറ ബാങ്ക്. അപ്പോൾ എല്ലാ മേഖലകളിലും നമ്മുടെ സമയം, പ്രത്യേകിച്ച് നമ്മുടെ എൻആർഐ കസ്റ്റമേഴ്സിൻ്റെ, നിങ്ങൾക്കായിരിക്കും നോർക്ക വഴിയുള്ള ഏറ്റവും കൂടുതൽ ലോൺ കൊടുക്കുന്ന കാനറ ബാങ്ക്. അതിൻ്റെ അർത്ഥം വെച്ചാൽ ശരിക്കും നിങ്ങൾ എൻആർഐക്കാർക്ക് പൈസ ഉള്ളപ്പോൾ മാത്രമൊന്നുമല്ല, നിങ്ങൾക്ക് അതിന് ശേഷം നിങ്ങളുടെ ആവശ്യങ്ങൾക്കും തീർച്ചയായിട്ടും കാനറ ബാങ്ക് മുൻപന്തിയിലാണ്.
ചടങ്ങിൽ ബ്രാഞ്ച് മാനേജർ ദിവിൻ എം.എസ്. അധ്യക്ഷത വഹിച്ചു.
കാനറ ബാങ്ക് വടകര നാരായണ നഗർ എൻആർഇ ബ്രാഞ്ചിൻ്റെ പുതിയ റിനോവേറ്റഡ് പ്രമിസസിൻ്റെ പ്രവർത്തനം ഇന്നിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. കസ്റ്റമേഴ്സിന് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഞങ്ങളിവിടെ തുടങ്ങിയിട്ടുണ്ട്. എൻആർഇ അക്കൗണ്ട്, സേവിങ്സ് അക്കൗണ്ടുകൾ, സാലറി അക്കൗണ്ടുകൾ എന്നിവ വളരെ പെട്ടെന്ന് തന്നെ, മണിക്കൂറുകളിൽ തന്നെ ഞങ്ങളിവിടെ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നു. കൂടാതെ വിവിധ തരം ലോണുകൾ, housing loan, vehicle loan, business ലോണുകൾ, ഗോൾഡ് ലോൺ തുടങ്ങിയവ വളരെ പെട്ടെന്ന് തന്നെ കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റിൽ ഞങ്ങൾ നൽകി വരുന്നു.
കാനറ bank Kozhikode regional head doctor Toms Varghese, divisional manager Vinod, retire സ്റ്റാഫായ ചന്ദ്രശേഖരൻ, വടകര bankers club secretary Rajan P, Mohanan, Jayaprakash എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു.
കസ്റ്റമർ ടച്ച് ഇല്ലാതെ ഒരു ബാങ്കിങ്ങും ഇല്ല. കസ്റ്റമർ ബാങ്ക് ബ്രാഞ്ചിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ സ്റ്റാഫിൻ്റെ എങ്ങനെ കോപ്പറേഷൻ, എങ്ങനെ സർവീസ് കൊടുക്കുന്നു, അങ്ങനത്തെ അതുണ്ടെങ്കിൽ ബാങ്കിങ് ഉള്ളൂ. ഞാൻ as a regional head, I am giving you a guarantee that ഈ ബ്രാഞ്ചിൽ എന്തോ സർവീസ് മുമ്പേ കിട്ടിക്കൊണ്ടിരുന്ന ആ സർവീസ് തന്നെ കണ്ടിന്യൂ ചെയ്യും. First of all, thank you for bearing with us for when we were renovating this branch, when the branch was in a very bad condition because of demolition of some part. But Devin, as a branch in charge, with the team, regional office Kozhikode, എല്ലാവരും, from all these people, I giving a confidence, I am giving a guarantee that service ഇതിനെക്കാട്ടും മുമ്പേ കിട്ടിയ സർവീസിനെക്കാട്ടും ഇവിടെ ഇമ്പ്രൂവ് ആവും. ഡിഫറൻസസ് കാണും, കുറച്ച് കസ്റ്റമർ സർവീസ് കാണും. എപ്പം വേണമെങ്കിലും you can approach regional office, because ബാങ്കിന്, as for bank, customer is important. Customer ഏറ്റവും കൂടുതൽ. കസ്റ്റമേഴ്സ് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ബാങ്ക് ബ്രാഞ്ചിനോ ബ്രാഞ്ച് ഇൻചാർജിനെയോ അല്ലെങ്കിൽ റീജിയണൽ ഓഫീസ്, എത്ര ചെറിയ ഇഷ്യൂ ആണെങ്കിലും you can call branch regional office.
കസ്റ്റമേഴ്സിന് ബാങ്കുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ സുഗമമായി നിറവേറ്റാനുള്ള സൗകര്യങ്ങൾ നവീകരിച്ച ബ്രാഞ്ചിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. NRI account, savings account, salary account എന്നിവ മണിക്കൂറിനുള്ളിൽ തന്നെ ഇവിടെ ഓപ്പൺ ചെയ്യാൻ കഴിയും. ഭവന വായ്പ, വാഹന വായ്പ, ബിസിനസ് ലോണുകൾ, സ്വർണ്ണ വായ്പ എന്നിവ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ നൽകി വരുന്നു. കൂടാതെ ആകർഷകമായ പലിശ നിരക്കിൽ വിവിധതരം ഡെപ്പോസിറ്റ് സ്കീമുകളും ഇവിടെ ലഭ്യമാണ്.